എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ലോകവും കാഴ്ചകളിലെ ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് Government Vocational Higher Secondary School Ambalavayal സ്കൂളിൻ്റെ മുറ്റത്താണ്. കഴിഞ്ഞ ദിവസം P T A president Shriman Johnny വിളിച്ചിട്ട് പറഞ്ഞു, നാളെ വീട്ട് സ്കൂളിൽ നമ്മുടെ ഒരു ഇഫ്താർ വിരുന്നുണ്ട്, വരണമെന്ന് പറഞ്ഞു. അതൊന്ന് ആലോചിച്ചു, എന്താണ് സ്കൂളിൽ ഇങ്ങനെ ഒരു ഇഫ്താർ വിരുന്ന് വയ്ക്കുന്നതിനെന്നുള്ളത്. വന്ന് നോക്കിയപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം സാധാരണ നോമ്പ് തുറ ഇഫ്താറൊക്കെ വെക്കുന്നത് കൂടുതലും മുസ്ലിം കുട്ടികൾ, ഭൂരിപക്ഷമുള്ള മുസ്ലിം നോമ്പ് നോക്കുന്ന ആൾക്കാർക്കാണ് കൂടുതൽ, മുസ്ലിം അല്ല നോമ്പ് നോക്കുന്നവർക്ക്. പക്ഷെ ഇന്നിവിടെ വന്നപ്പോൾ മനസ്സിലായ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഏറ്റവും താഴെക്കിടയിലുള്ള ഉന്നതിയിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു നോമ്പ് തുറ സംഘടിപ്പിച്ചിരിക്കുക. കാരണം അവരും അറിയണം ഈ നോമ്പിനെ പറ്റിയുള്ള മഹാത്മ്യം കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ സ്കൂളിൽ പത്താം ക്ലാസ് പരീക്ഷ എഴുതുന്ന കുട്ടികൾ ഇവിടെ തന്നെ താമസിച്ച് പഠിച്ച് പരീക്ഷ എഴുതുന്ന മക്കളാണ് ഈ കാണുന്നതൊക്കെ. അവർക്ക് വേണ്ടിയിട്ട് ചട സംഘടിപ്പിച്ചൊരു ചടങ്ങാണ്. ആ കൂട്ടത്തിൽ കുറച്ച് വ്യക്തികളോട് വിളിച്ചു എന്നുള്ളൂ. പി ടി എ പ്രസിഡൻറ്റിനെ കണ്ടപ്പോൾ സംസാരിച്ചപ്പോൾ സംസാരിക്കാതെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം തിരക്കിലാണ്, കൂടുതൽ നമുക്ക് കാര്യങ്ങൾ അദ്ദേഹത്തിനോട് ചോദിച്ചറിയാം. ഈ സ്കൂളിൽ കാണുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട്. ഞാനൊക്കെ പഠിച്ചൊരു സ്കൂളാണത്. സ്കൂളും ആലുമൊക്കെ വല്ലാതെ നമ്മളെ പുറകോട്ട് കൊണ്ടുപോവുകയാണ്. ഈ പി ടി എക്കും ഈ ആഘോഷ കമ്മിറ്റിക്കും ഒരുപാട് സന്തോഷം തരുന്ന അനുഭവമാണ്. സ്കൂളിൻ്റെ മുറ്റത്ത് തന്നെ കണ്ടതാണ് ശ്രീമാൻ I C Balakrishnan M L എയുടെ ഫണ്ടിൽ നിന്നുണ്ടാക്കിയ ഒരു ലൈറ്റാണ്. പക്ഷേ അത് എന്തോ കേടായിട്ടാണോ എന്നറിയില്ല, എൽ ഇ ഡി ലൈറ്റാണ്, കത്തുന്നില്ല. അധികാരികളുടെ ശ്രദ്ധയിൽ അതും കൂടി ഒന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ആ ലൈറ്റും കൂടി ഇട്ടിരിക്കുന്നത്. അത് സൗകര്യമുള്ള ലൈറ്റ് ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് കത്തിക്കുന്നില്ല എന്നുള്ളതും കൂടി നമ്മൾ ആലോചിക്കണം. നോമ്പുറത്തോട് കഴിയുന്നതോടുകൂടി ഇരുട്ടായിരിക്കുകയാണ്. കുട്ടികളെ ആദ്യത്തെ ഭക്ഷണം കഴിഞ്ഞ് രണ്ടാമത് മക്കൾ ബിരിയാണി ചപ്പാത്തിയും വെള്ളപ്പമൊക്കെ മേടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ടീച്ചേഴ്സും ഒപ്പമാണ് പഠിപ്പിക്കുന്നതും ഒപ്പം താമസിക്കുന്ന ടീച്ചേഴ്സ് കൂടിയാണ് കാണുന്നതെല്ലാം. കുറച്ച് പേരാണെങ്കിൽ തന്നെ വളരെ വൃത്തിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്, ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നല്ല കാര്യമാണ് അതൊക്കെ.
അതാണ് നാളെ തൊട്ട് അച്ഛൻ.
കാണുന്നു കേട്ടോ, നല്ല കാണുന്നുണ്ട് കേട്ടോ.
ഇതാണ് തൊമ്മൻ, തൊമ്മന്റെ മക്കൾ. എന്റെ പേരാണ് തൊണ്ണൻ, എന്റെ പേര് ചാക്കോ. എന്താ പുരത്ത്
കഴിച്ചോളൂ കഴിച്ചോളൂ.
നമസ്കാരം.
ഇങ്ങനെ ഈ നോമ്പ് കാലത്ത് ഇങ്ങനെ ഒരു പരിപാടി മനസ്സിൽ തോന്നാനുള്ള ആശയം എന്തായിരുന്നു?
ഒന്ന് നോമ്പാണ്. പിന്നെ നമ്മുടെ ഈ ഗോത്രവിഭാഗം കുട്ടികൾക്ക് ഇത്തരത്തിലുള്ളൊരു പരിപാടിയൊക്കെ ഒന്നും ഇതിനെക്കുറിച്ചൊന്നും അവർക്ക് അറിയില്ല. അപ്പം അവർക്ക് ഇതൊന്ന് പരിചയപ്പെടുത്തുക. കാരണം നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന കുട്ടികളാണ് അവർ. അവരെ അത് ഇതുമായിട്ടൊന്ന് പരിചയപ്പെടുത്തുക, അവരെ മുന്നോട്ട് കൊണ്ടുവരിക. ഈ നോമ്പ് കാലത്ത് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പുണ്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ആ കുട്ടികളെ ഇതിൽ പങ്കെടുപ്പിക്കുക എന്നുള്ളത്.
ഇപ്പോൾ ഉള്ള കുട്ടികളെ ഈ എസ് എസ് എൽ സി എഴുതാനുള്ള കുട്ടി എഴുതിക്കൊണ്ടിരിക്കുന്ന കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്.
അറുപത്തിനാല് കുട്ടികൾ പിന്നെ വിവിധ ഉന്നതികളിൽ നിന്നായിട്ട് വന്നിട്ട് ഇവിടെ ക്യാമ്പ് ചെയ്ത് പഠിച്ച് എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്ന കുട്ടികളാണ്.
ഇവിടെ തന്നെ രാത്രിയും പകലും ഇവിടെ തന്നെ നിന്നുണ്ട്.
രാത്രിയും പകലും അവിടെ തന്നെ.
അതിനുള്ള എല്ലാ ദിവസമുള്ള ഭക്ഷണം കാര്യങ്ങളെല്ലാവരും ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്.
പിന്നെ സർക്കാർ ആലോചിക്കുന്നതിൻ്റെ ഏകദേശം ഏഴ് ദിവസം മുന്നേ തന്നെ ഞങ്ങൾ പി ടി എ ആലോചിച്ചുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക് കത്ത് നൽകിക്കൊണ്ട് ഞങ്ങളിവിടെ ക്യാമ്പുകൾ ആരംഭിക്കുകയും പി ടി എയുടെ നേതൃത്വത്തിൽ അത് ക്യാമ്പുകൾ വിജയമായിട്ട് പോകുന്നുണ്ട്.
കാരണം നല്ലൊരു കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത്. കാരണം ഈ കാലത്ത് ഈ ഒരു കൂട്ടായ്മ അത്യാവശ്യമാണ്. കാരണം ഈ കാലഘട്ടത്തിൻ്റെ ഒരു അത്യാവശ്യമാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയട്ടെ എന്ന് വിചാരിക്കുന്നു. Okay.
Okay, thank you.
ഇഫ്താർ വിരുന്നിന് ശേഷം ഒരു ചെറിയൊരു ഗാനമേളയും കൂടി അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് നല്ലൊരു ഉന്മേഷത്തിനും ഉല്ലാസത്തിനും വേണ്ടിയിട്ട്, പരീക്ഷയുടെ പിരിമുറക്കാൻ മാറാൻ പിരിമുറുക്കം മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ല നല്ല കാര്യങ്ങളാണ് പി ടി എ കൂടി ആലോചിച്ച് ചെയ്യുന്നത്. തുടരട്ടെ എല്ലാ നല്ല കാര്യങ്ങളും. ഇഫ്താർ വിരുന്നിന് ഞങ്ങളുടെ സിനിമാ നടൻ സുബൈർ വയനാടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒപ്പം വ്യാപാരി വ്യവസായി പ്രസിഡൻ്റാണ്. കുട്ടികളൊക്കെ ഒഴിഞ്ഞിരുന്ന് വർത്താനം പറഞ്ഞിരുന്ന് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ഇരുട്ടായിരിക്കുന്നു, പ്രകാശത്തിൻ്റെ ഒരു കുറവുണ്ട്. അത് പെട്ടെന്ന് സന്ധ്യ ആയതുകൊണ്ട് ലൈറ്റും കാര്യങ്ങളും അറേഞ്ച് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. എന്തായാലും നല്ലൊരു കാര്യമായി നടത്തിയത്. ചന്ദ്രനെ കണ്ട് പതിമൂന്ന് ദിവസം മുമ്പ് നോമ്പ് തുടങ്ങി. ഇപ്പോൾ ചന്ദ്രൻ നോമ്പ് തുറന്നപ്പോഴേക്ക് ഏകദേശം നമ്മൾ നേർക്ക് നേരെ മുകളിൽ കാണുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അമ്പത്തിമലയോട് ചേർന്നാണ് കാണുന്നത്. അമ്പലം സ്കൂൾ വേറൊന്നുകൂടിയുണ്ട്. അച്ഛൻ്റെ പേരിലുള്ളതാണ് ഈ കാണുന്നതൊരു ഉദ്യാനം. എല്ലാവരും വരുമ്പോൾ ഒന്ന് കാണുക. ഓക്കെ.